ഇന്ന് രാവിലെ ക്യാമറയുമായി ഫാമിൽ വന്നത് വേറൊന്നിനുമല്ല, ഇന്ന് രണ്ട് പേരെ നമ്മൾ മലപ്പുറത്തേക്ക് പറഞ്ഞു വിടാൻ പോവുകയാണ്. അതിലെ ആദ്യത്തെ ആൾ ഇതാ ഇറങ്ങി വരുന്നു, രണ്ടാമത്തെ ആൾ ഇതാ വരുന്നു. ഇവർ രണ്ട് പേരെയാണ് ഇന്ന് നമ്മൾ മലപ്പുറത്തേക്ക് വിടാൻ പോകുന്നത്. എന്നാൽ തുറന്ന് വിട്ട് അവരാദ്യം പോയി വെള്ളത്തിലൊക്കെ ഒന്ന് ചാടി വെള്ളമൊക്കെ കുടിച്ചിച്ച് ആഹാരമൊക്കെ കഴിച്ചിട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴത്തേക്കും നമുക്ക് ഈ കൂടൊന്ന് വൃത്തിയാക്കണം. അതായത് കൊണ്ടുപോകുന്ന പാഴ്സൽ ചെയ്യുന്ന കവറിന് എയർ സർക്കുലേഷനൊക്കെ ഉണ്ടാകാൻ വേണ്ടി ഒന്ന് ഹോളൊക്കെ ഇട്ട് അത് വൃത്തിയാക്കണം. എന്നിട്ട് ചെറിയ ഹോളുകൾ പോലെ ഇവിടുന്ന് ഇന്ന് രാവിലെ കൊടുത്തു വിട്ടാൽ 8:30 9 മണിക്ക് 8:30-ക്കകത്ത് അവർ വരുമെന്നാണ് പറഞ്ഞത്. അന്നേരം അത് കൊടുത്തു വിടണമെങ്കിൽ നമ്മൾ അത്രയ്ക്കും എയർ സർക്കുലേഷനൊക്കെ ഉള്ള രീതിയിൽ ചെയ്തെങ്കിൽ മാത്രമേ പറ്റൂ. മല്ലനും മാധേവനും എന്നും പറഞ്ഞുകൊണ്ടൊരു വണ്ടിയാണ്, കൊറിയർ സർവീസാണ് വരുന്നത്. അവർ 8:30-ക്കാണ് വരുന്നത്. എപ്പോഴത്തേക്കും നമുക്ക് വലിയൊരു കൂട് വേണം, അവർക്കൊന്ന് എണ്ണിച്ച് നിൽക്കത്തക്കോണമുള്ളതും അതേപോലെ ഇച്ചിരി എയർ സർക്കുലേഷൻ കിട്ടണം. അന്നേരം ആ കണ്ടമാനം ഹോളുകളൊക്കെ ഇട്ട് കൂടുകൾ വൃത്തിയാക്കി. ഇനി ഇതിനകത്ത് നമ്മൾ എന്താ വേണം, നമ്മുടെ കുഞ്ഞുങ്ങളെ പിടിച്ചിടണം. അതൊരു വലിയ ടാസ്ക്കാണ്. നമ്മൾ കുഞ്ഞുങ്ങളെ പിടിക്കാൻ വേണ്ടി പോകുന്ന അവർ രണ്ടുപേരും ഇറങ്ങി വെള്ളത്തിൽ, രാവിലെ ഇറങ്ങി വെള്ളത്തിൽ കളിക്കുകയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള രണ്ട് കുഞ്ഞുങ്ങളാണ്. എനിക്ക് തന്നെ വിഷമമായിരുന്നു, എത്ര നാളും കൂടെ നടന്ന് തള്ളയുടെ കൂടെ ആണെങ്കിൽ പോലും ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടന്ന ഈ വെള്ളത്തിൽ കുഞ്ഞുങ്ങളെ അതിപ്പം പട്ടിക്കുട്ടികളായാലും പൂച്ചക്കുട്ടികളായാലും കോഴിക്കുഞ്ഞുങ്ങളായാലും കുഞ്ഞുങ്ങളെ കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമല്ലേ ഉണ്ടാകുന്നത്. അവരുടെ ഒരു പിന്നെ ലാളിത്യം വലിയവർക്ക് കിട്ടത്തില്ലല്ലോ. അന്നേരം നമുക്ക് ആ കുഞ്ഞുങ്ങൾ കണ്ടോ, നമുക്ക് ആ വെള്ളത്തിലൂടെ വരുന്നതൊക്കെ കാണുമ്പോൾ എന്നെ ഇട്ട് ഓടിക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും. ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഇവിടെ വരും, ഇവിടെ വരുമ്പോൾ അവിടെ പോവും. എന്തോ ചെയ്യും, ഒരു നിർവാഹവുമില്ല, പിടിതരത്തില്ല. തള്ളയ്ക്കൊക്കെ മനസ്സിലായി കേട്ടോ, അവരുടെ രക്ഷകർത്താക്കൾക്ക് മനസ്സിലായി എന്തോ ഇവരെ പിടിച്ചോണ്ട് പോകാനുള്ള പരിപാടിയാണ്. അവർ അലപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പിന്നെ വോയിസ് കട്ടാക്കിയിട്ടിരിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ സൗണ്ടെല്ലാം കൂടെ വന്നാൽ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ വെള്ളത്തിലേക്ക് ഇറങ്ങുകയാണ്. എങ്ങനെയെങ്കിലും ഇവരെ പിടിക്കുക എന്നുള്ളതാണ് ഇപ്പം നമ്മുടെ പരിപാടി. പക്ഷേ അവർ അതിനെക്കാട്ടും ബുദ്ധിയുള്ളവർ ചാടിപ്പോകാൻ നോക്കി. ഒരാളെ നമുക്ക് കിട്ടി കേട്ടോ. അങ്ങനെ കണ്ടോ അവരുടെ ഉത്തരവാദിത്തം കണ്ടോ, അവരുടെ കുഞ്ഞിനെ കൊണ്ടുപോകുന്നതിൻ്റെ ആ ഒരു വിഷമം കണ്ടോ, ചിറകും വിരിച്ച് നിൽക്കുന്ന നിൽപ്പ് കണ്ടോ. എന്നെ പരിചയമുള്ളത് കൊണ്ടാണ് കടിക്കാത്തത്, അല്ലെങ്കിൽ നമ്മളെ കടിക്കാൻ കണ്ടോ. എല്ലാവരും എന്നെ ചുറ്റും വളഞ്ഞ് കണ്ടോ. ആ അലപ്പൊക്കെ ഒന്ന് കേൾക്കാനുള്ളതാണ്. പക്ഷേ ഞാൻ ആ വോയിസ് ഇത് ഇടാത്തതാണ്. ആ കുഞ്ഞുങ്ങളോട് അവരുടെ ഒരു സ്നേഹം, ഇവരെ വളർത്തുമ്പോൾ ഉള്ളൊരു ഗുണമാണ് ഇവരുടെ കുഞ്ഞുങ്ങളെ മുട്ടയിട്ട് വിരിച്ച് അവർ തന്നെ കൊണ്ട് നടന്ന് ശുശ്രൂഷിച്ചോളും. പക്ഷെ ഞാൻ അങ്ങനെയല്ല ചെയ്തത്. ഞാൻ ഇത് കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവരൊന്നുകൂടെ ഹെൽത്തി ആവാൻ വേണ്ടി ഇതിൻ്റെ അമ്മയും ഈ കുഞ്ഞിനെയും കൂടെ ഞാൻ ഒരു കേജിലിട്ട് പിന്നെ നമ്മുടെ സ്റ്റാർട്ടർ കൊടുത്ത് നല്ല ഹെൽത്തിയാക്കി. കാരണം പറഞ്ഞാൽ അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് ഗ്രോത്ത് ഉണ്ടാകും. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഹെൽത്തിയാക്കിയാണ് പിന്നെ അതെങ്കിൽ ഇവരെ വളർത്തി വെളിയിലിറക്കിയത്. പറഞ്ഞാൽ സ്വന്തമായി തീറ്റ എടുക്കാൻ സമയമായപ്പോഴാണ് ഞാൻ തീറ്റ സ്വന്തമായിട്ടെടുക്കും, പക്ഷേ ആ ഒരു പക്വത വന്നതിന് ശേഷമാണ് ഞാൻ വെളിയിലിറക്കിയത്. അത് കാരണം അവർ നല്ല ചിലപ്പോഴൊക്കെ കൂട്ടത്തിൽ നിന്ന വലിയ ഗൂസാണെന്നേ വിചാരിക്കൂ. സമ്മതിക്കുന്നില്ല കേട്ടോ, പിടിക്കാൻ സമ്മതിക്കുന്നില്ല. കണ്ടോ ആ രക്ഷകർത്താക്കൾ കണ്ടോ എൻ്റെ കൂടെ നിൽക്കുന്ന കണ്ടോ, അതിൻ്റെ പേരൻസ്. ഇടയ്ക്ക് എന്നെ രണ്ട് കടി കടിക്കുകയും ചെയ്ത്, വീഡിയോയിൽ കിട്ടിയില്ലെന്നുള്ളതേ ഉള്ളൂ. ആണാണ്ടാ കടിച്ചു, നല്ല കടി കടിക്കും. കാരണം ഞാൻ അവരുടെ കുഞ്ഞിനെ ഒന്നും ചെയ്യാൻ സമ്മതിക്കത്തില്ല. അവരെല്ലാവരും ഒറ്റക്കെട്ടാണ്. അതിനകത്ത് രണ്ട് പേരൻസ് ഉള്ളതിലും അവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് നിൽക്കുന്നത്. ഒരു വലിയ ടാസ്ക് തന്നെയായിരുന്നു ഇയാളെ പിടിക്കാൻ. ഇയാളെ കുറച്ച് നേരം ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് ഇയാളെ പിടിച്ചത് കേട്ടോ. ഗൂസ് എന്ന് പറയുന്നത് ഒരു പ്രത്യേക, പണ്ട് രാജകൊട്ടാരങ്ങളിലൊക്കെ കാവൽ ഭടന്മാരെ പോലെ തന്നെ സിഗ്നൽ ഇവർ ആര് വന്നാലും ഇവർ കരയും. അത് ആര് വന്നാലും അവരെ സിഗ്നൽ ഉണ്ടാക്കി അറിയിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അതായത് കൊട്ടാരങ്ങളിലെ ഒരു കാവൽക്കാരായിരുന്നു ഈ ഗൂസ് എന്ന് പറയുന്നത്. നമ്മൾ അരയന്നോ എന്നൊക്കെ പറയും. അങ്ങനെ വലിയൊരു ശ്രമകരമായ പരിപാടിയിൽ ഇപ്പോഴും ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ക്ഷീണിച്ചു കേട്ടോ, ഒത്തിരി ഓടി ക്ഷീണിച്ചു കേട്ടോ. ഇനിയെങ്കിലും പിടിച്ചില്ലെങ്കിൽ എൻ്റെ കാര്യത്തിൽ തീരുമാനം, എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിലും തീരുമാനം. അത്രയ്ക്കും ക്ഷീണം ഉണ്ടാകും. രാവിലെ അവരിറങ്ങിയ കിട്ടി, അങ്ങനെ പിടിച്ചു. കണ്ട ഞാൻ പേടിച്ച് പേടിച്ചാണ് കൊണ്ടുവന്നത്. കുറേ ആളുകൾ വരും കേട്ടോ, അത്രയ്ക്കും. ഞാൻ കണ്ടോ കൂട്ടത്തോടാണ് വരുന്നത് കണ്ടോ, അത്രയ്ക്ക് സ്നേഹമാണ് ഇവർ കേട്ടോ. നല്ല പെറ്റാണ് ഇവരെയൊക്കെ വളർത്തുമ്പോഴേ അതിൻ്റെ ആ ഒരു ഫീലിങ് നമുക്ക് കിട്ടും കേട്ടോ. കണ്ടോ നിൽക്കുന്ന കണ്ടോ. ഞാൻ കൂട് എടുക്കുവാണെങ്കിൽ എന്നെ കൊത്തി, എനിക്ക് പേടിയുണ്ടത്, എനിക്കുള്ളിൽ ഭയമുണ്ട്. നല്ല പേടിയോടാണ് ഞാൻ ഇത് ചെയ്യുന്നത്. എന്നാൽ ഇവർക്കൊരു ചീറ്റൊക്കെ ഉണ്ട്, അതൊക്കെ ഭയങ്കരമാണ് കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ ഇദ്ദേഹത്തെ എടുത്തുകൊണ്ട് പോകാനുള്ള പരിപാടിയാണ്. ഇച്ചിരി പച്ച വാഴയില, ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് വാഴയില, വാഴപ്പിണ്ടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഇച്ചിരി വാഴയില, ഇത്രയും ദൂരം പോകുന്നില്ലേ, കുറച്ച് വാഴയില ഇട്ട് പിന്നെ അവർ ഫീഡ് കൊടുക്കും. ഞാൻ അവരുടെ അടുത്തെല്ലാം കൺഫേം ചെയ്തു തന്നിട്ട് അവർ വഴിനീളെ ഫീഡ് കൊടുക്കും. കാരണം ഞാൻ മലപ്പുറം വരെ പോകുകയെന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ലല്ലോ. അന്നേരം നമുക്ക് വേറെ ആളുകൾ അടയിരിപ്പുണ്ട്, ഇനിയും കുഞ്ഞുങ്ങളുണ്ടാവാറുണ്ട്. അതുപോലെ വലിയവരെ നമ്മൾ അഡൽട്ടായിട്ട് തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നതിനനുസരിച്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ മലപ്പുറത്തേക്ക് നമ്മുടെ ഒരു സുഹൃത്ത് വിളിച്ച് പറഞ്ഞ് അങ്ങനെ കൊണ്ടുപോവുകയാണ്. ഈ ബാൻഡേജൊക്കെ ഒട്ടിച്ചു. ഇനിയിപ്പോൾ ഇയാളെ നമ്മൾ കൊട്ടാരക്കര ടാക്സി സ്റ്റാൻഡിൽ വരുമെന്നാണ് പറഞ്ഞത്. പിക്കപ്പിൻ്റെ ടാക്സി സ്റ്റാൻഡിൽ വന്നു കഴിഞ്ഞു വണ്ടി. മല്ലനും മഹാദേവനും വന്നു കഴിഞ്ഞു. നമ്മൾ അവർക്ക് ഹാൻഡ് ഓവർ ചെയ്യുകയാണ് കുഞ്ഞുങ്ങളെ.
അത് ഇവരുടെ അടുത്ത് ഞാൻ ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞ വഴിനീളെ ഫീഡ് കൊടുക്കാറുണ്ട്. അതിനകത്ത് ഡോഗ്സൊക്കെ കിടപ്പുണ്ട്, പാരറ്റ് കിടപ്പുണ്ട്, പല പല സാധനങ്ങൾ കിടപ്പുണ്ട്. അത് നമ്മൾ അവരുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്.
നിങ്ങൾ വീട് കൊടുക്കുന്നില്ല? വീട് കൊടുക്കുന്നുണ്ട്. രാവിലെ വീട്ടിൽ വരണ്ട.
കൊടുത്തു കഴിഞ്ഞു. എന്നാൽ ഇനി നമ്മൾ അവരുടെ കോണ്ടാക്ട്, നമ്മൾ ഇതെവിടെ എത്തേണ്ടി അവരുടെ നമ്പർ, ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കുകയാണ്.
വാഴയൊക്കെ ഇട്ടിട്ടുണ്ട്. അല്ലെന്താ വെച്ച് വെള്ളമോ രാവിലെ എരി
ഉത്തരവാദിത്തത്തോടു കൂടെ എത്തും. ഇന്ന് രാത്രി 9 മണിയാകുമ്പോഴത്തേക്ക്, രാവിലെ 8:30-ക്ക് കയറുന്നത് 9 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക്, സന്ധ്യ ആകുമ്പോഴത്തേക്ക് ചെല്ലുമെന്നാണ് പറഞ്ഞേക്കുന്നത്.
നമ്പർ വേണ്ട നിങ്ങൾക്ക് അവരുടെ കോണ്ടാക്ട് ചെയ്യാം.
അങ്ങനെ അവർക്ക് ഡീറ്റെയിൽ എല്ലാം നമ്മൾ കൊടുത്തതിന് ശേഷം നമുക്ക് തിരിച്ചു പോകാം. അന്നേരം മല്ലനും മഹാദേവനും കൂടെ കണ്ടപ്പോൾ വളരെ ഉത്തരവാദിത്തത്തോടെ കൊണ്ടുപോകുന്നതാണ്. നേരത്തെ ഞാൻ ഇവർക്ക് കൊടുത്തിട്ടുള്ളതാണ്. അന്നേരം നല്ലൊരു കൊറിയർ സർവീസാണ്, വളരെ കെയർ ചെയ്യുന്നതാണ്. നമ്മൾ ഫോൺ നമ്പറൊക്കെ കൊടുത്തു, ഡീറ്റെയിലൊക്കെ കൊടുത്തു. അന്നേരം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക.